ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാതെ ഇരിക്കുക, മറ്റ് മതസ്ഥരായിരിക്കുന്ന ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. എന്നാൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടതായിട്ടുണ്ട് താനും. അങ്ങനെയുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് പേരും നക്ഷത്രവും അറിയിക്കുക. തീർച്ചയായും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ജ്യോതിഷപരമായ സംശയങ്ങളും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ അറിയാനുള്ള വ്യവസ്ഥകളുമൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പർ വഴി മെസ്സേജുകൾ അയയ്ക്കുക. ഒരിക്കലും നേരിട്ട് വിളിക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെങ്കിലും വാട്സപ്പിലൂടെ അറിയിക്കുക. പലപ്പോഴും തിരക്കുകളായിരിക്കും. ആ തിരക്കുകളിൽ നിങ്ങളുടെ കോളുകൾ സ്വീകരിക്കാനോ അതിനൊരു മറുപടി പറയാനോ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ തീർച്ചയായും വാട്സാപ്പ് വഴി വരുന്ന മെസ്സേജുകൾ ഇവിടെ സ്വീകരിക്കും. ആ സമയത്ത് നമുക്ക് അന്യോന്യം സംസാരിക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും പ്രശ്നവിധി പ്രകാരമുള്ള ജീവിതത്തിലൂടെ കടന്നു പോവുകയും ചെയ്യാം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വൃശ്ചികക്കൂറിലുള്ള വിഷു ഫലത്തിലെ അനിഴം നാളിനെ കുറിച്ചാണ് പറയുന്നത്. വൃശ്ചികക്കൂറിലുള്ള അനിഴം നാൾ മേടം ഇടവം മിഥുന മാസകാലങ്ങളിൽ ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കില്ല. വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. അതായത് ശരിക്കും വാദ സംബന്ധമായിരിക്കുന്ന അസുഖം, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയൊക്കെ വന്നു ചേരാനുള്ള ചാൻസ് അനിഴം നാളുകാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. ആരോഗ്യസ്ഥിതി മെച്ചമായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെയും വളരെ ശ്രദ്ധിച്ചുള്ള ജീവിതചര്യകളിൽ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം. ശരിക്കുമുള്ള ശാരീരിക പരിശോധനകൾ, വ്യായാമ വ്യവസ്ഥകളൊക്കെ ചെയ്ത് ഒരു വർഷക്കാലത്തോളം നമുക്ക് എങ്ങനെ നമ്മുടെ ശരീരത്തെ പരിപാലിക്കാമോ അങ്ങനെയൊക്കെ ശുശ്രൂഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അനാവശ്യമായ ആഹാര സാധനങ്ങളും അനാവശ്യമായ വസ്തുവകകളും ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ശാരീരികമായ അലട്ടലുകൾ ഇടയ്ക്കിടെ ഉണ്ടായിക്കൊണ്ടിരിക്കാം. അതായത് ഈ ദുരിത ഈ ശരിക്കുമുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊരു അലട്ടലായി തന്നെ വന്നു എന്ന് വന്നേക്കാം. പിന്നെ ചില ബാധ്യതകളൊക്കെ അലട്ടലായി വന്നു ചേരുന്നൊരവസ്ഥയാണ് അനിഴം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷു കാലഘട്ടത്തിൻ്റെ തുടക്കം. എന്നാൽ ബന്ധ ഗുണമുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ബന്ധുക്കളുടെ കൂടിച്ചേരലിന് ചാൻസ് ഉണ്ട്. അകന്നിരിക്കുന്ന ബന്ധുക്കൾ നമ്മുടെ അടുപ്പത്തിൽ നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേരാം. ആ അകൽച്ചയൊക്കെ മാറി ബന്ധത്തിലൊരു നല്ല ആനന്ദമുണ്ടാക്കിക്കൊണ്ട് അടുത്ത് വരാം. അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കാം. നമുക്ക് നേരത്തെ ഒരുപക്ഷെ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നിരിക്കാം ചില പിണക്കങ്ങൾ ചില ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമുക്ക് ലഭിക്കും. ആ അതിലൂടെ ആ ലഭ്യതയിലൂടെ ആ ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യും. സുഹൃത്തുക്കളിൽ നിന്നും ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല കാര്യങ്ങൾക്കായി നേരത്തെ വാങ്ങിക്കൊണ്ടുപോയി അത് ഒരുപക്ഷെ തിരിച്ചു തരാതെ അവർ മറന്നിരിക്കുന്ന അവസ്ഥയിലോ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടാർന്ന അവസ്ഥയിലോ ഇരിക്കുന്ന അതുകൊണ്ടായിരുന്നിരിക്കാം അന്ന് കിട്ടാതെ പോകുന്നത്. ഇന്ന് എന്നാൽ അവരുടെ ധനസ്ഥിതി വർദ്ധിക്കുകയും നമ്മൾ കൊടുത്ത നമ്മൾ പണം കൊടുത്ത ആളുകളുടെ ധനസ്ഥിതി വർദ്ധിക്കുകയും ആ വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരാനുള്ള സമ്പത്ത് അവർ തിരികെ തരികയും ചെയ്യുന്ന അവസ്ഥകളിലേക്ക് വന്നു ചേരാം. വാഹന സംബന്ധമായ ധനനഷ്ടത്തിന് കാരണം കാണുന്നുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. റോഡിലേക്ക് വാഹനങ്ങൾ ഇറക്കുമ്പോൾ മുതൽ റോഡ് നിയമം പാലിച്ചു പോകണം, ഇല്ലെങ്കിൽ അപകടത്തിന് ചാൻസ് കാണുന്നു. അനിഴം നാളുകാർക്ക് ചില ബുദ്ധിമുട്ടായ സമയമാണെന്നാണ് പറയ മനസ്സിലാക്കേണ്ടത്. കർക്കടകം, ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ സന്താനങ്ങളുടെ വിവാഹത്തിന് തുടക്കം കുറിക്കാം, അല്ലെങ്കിൽ നടക്കാം. ദോഷപരമായി നിലനിൽക്കുന്ന നക്ഷത്ര വ്യവസ്ഥകളിൽ പോലും വിവാഹങ്ങൾ നടന്നു കാണാനുള്ള ചാൻസ് കാണുന്നു. അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള ചാൻസ് കാണുന്നു. അനിഴം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വിഷുഫലത്തിൽ പ്രധാനമായി പറയാനുള്ളത് പിതൃസ്വത്ത് ലഭിക്കാനുള്ള ചാൻസ് കാണുന്നു. സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വൃശ്ചികം, ധനു, മകരം, കുംഭമാസങ്ങളിൽ പ്രേമസംബന്ധമായ ബന്ധങ്ങൾ വിവാഹത്തിൽ കലാശിക്കും. മാതാപിതാക്കളുടെ അനുമതിയോടുകൂടി തന്നെ പ്രണയ ബന്ധങ്ങളൊക്കെ വിവാഹത്തിലേക്ക് കലാശിക്കുന്ന അവസരമാണ് വൃശ്ചികം, ധനു, മകരം, കുംഭം മാസങ്ങൾ അനിഴം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും നന്മയുടെ ഒരു കാലമാണ് പിന്നീട് അങ്ങോട്ടുണ്ടാകുന്നത്. ആദ്യമൊക്കെ അല്പം എതിർപ്പുകളെ നേരിടേണ്ടി വന്നാലും പ്രണയം വിജയിക്കുക തന്നെ ചെയ്യും. ആപത്തുകളിൽ നിന്നും ഈശ്വരാധീനത്താൽ രക്ഷപ്പെടാൻ സാധിക്കും. ദൈവ ആനുകൂല്യം നിലനിൽക്കുന്ന നാളാണ് അനിഴം എന്നുള്ളത് കൊണ്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ നമ്മളിലേക്ക് വന്നു ചേർന്നിട്ട് ഒഴിഞ്ഞു പോകുന്നത് കാണാൻ കഴിയും. സാമ്പത്തികമായ ഇടപാടുകൾക്ക് അത്ര യോജ്യമായൊരു സമയമല്ല. ആരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാനോ അതുപോലെ വാങ്ങുന്നതിന് മധ്യസ്ഥത വഹിക്കാനോ നിൽക്കുന്നതിന് അനുകൂലമായ സമയമല്ല. വളരെ ശ്രദ്ധിച്ചു നിൽക്കണം. ധനപരമായ ഇടപാടുകളിൽ ബന്ധപ്പെടാതെ ഇരിക്കുക.
അതുപോലെ തന്നെ ജാമ്യം പോലുള്ള ഇടനില ഉപേക്ഷിക്കണം. ശരീര സംബന്ധമായ ചില കറുത്ത പാടുകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. ശരീരത്തിൽ ചില കറുത്ത പാടുകളൊക്കെ പ്രത്യക്ഷപ്പെടാം. ഒരു പക്ഷേ പൊള്ളലേൽക്കുന്നതിലൂടെയോ അതുപോലെ തന്നെ ചിലപ്പോൾ സ്വാഭാവികമായിട്ടോ ഒക്കെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അതിലൂടെയൊക്കെ തന്നെ രോഗവ്യവസ്ഥിതികൾ ചേരുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ഉപയോഗിച്ചാലും എന്ത് കഴിച്ചാലും പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ് ഈ വർഷക്കാലം. അതുപോലെ തന്നെ മീനം മേടം മാസങ്ങളിലെത്തുമ്പോഴേക്കും കോടതിയുടെയോ മറ്റ് വ്യവസ്ഥിതികളിലോ നിലനിന്നിരുന്ന കേസുകൾക്ക് അനുകൂലമായ വിധി ലഭിക്കുക തന്നെ ചെയ്യും. നഷ്ടപ്പെട്ട സാധനങ്ങൾ തിരികെ ലഭിക്കും. മാതൃസ്വത്ത് ലഭിക്കാനിടയായ സാഹചര്യങ്ങൾ, മാതൃസ്വത്ത് ലഭിക്കാനിടയാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. വിദേശയാത്രാ പരിശ്രമങ്ങൾക്ക് ആദ്യം തടസ്സം നേരിടുമെങ്കിലും പിന്നീട് അതൊഴിഞ്ഞ് മാറുന്ന കാണാൻ കഴിയും. തൊഴിൽ മാന്ദ്യം അനുഭവപ്പെടുന്നുവെങ്കിലും കഠിനമായ പ്രയത്നത്തിലൂടെ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കും. വിദ്യാർത്ഥികൾക്ക് വിജയ പ്രശസ്തി എന്നിവ ലഭിക്കും. തൊഴിലന്വേഷകരുടെ തടസ്സങ്ങൾ അകന്ന് തൊഴിൽ ലഭിക്കും. ഇത്രയും കാലത്തിൽ തൊഴിൽ ലഭിക്കുന്നില്ലല്ലോ ലഭിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ദുഃഖിച്ചിരിക്കുന്ന യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാൻ പൂർണ്ണമായ സമയമാണിത്. അതുകൊണ്ട് തന്നെ മത്സര പരീക്ഷകളിലും മറ്റും ആത്മാർത്ഥതയോടെ കൂടെ ആത്മാർത്ഥതയോടുകൂടി പഠിക്കുക. ഉറപ്പായും വിജയം കാണാൻ കഴിയുന്ന സമയമാണിത്. സർക്കാർ ജീവനക്കാർക്ക് ചില ശിക്ഷണ നടപടികൾ നേരിടേണ്ടി വരും. ശ്രദ്ധിക്കുക. ചെയ്യുന്ന ഓരോ ജോലിയും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യാൻ ശ്രമിക്കണം. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പൊതുവിൽ ജനപിന്തുണ ലഭിക്കും. തിരഞ്ഞെടുപ്പുകളിലൊക്കെ നിൽക്കാനുള്ള ഒരു അവസരം വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. തീർച്ചയായും അത് വിജയിക്കുവാനുള്ള ചാൻസും കാണുന്നുണ്ട്. ദോഷപരിഹാരമായി ശനിയാഴ്ച തോറും ശാസ്താക്ഷേത്രത്തിൽ നീരാജനം, ശിവക്ഷേത്ര സന്നിധിയിൽ ധാരയും പിൻവിളക്കും, ദുർഗാദേവി ക്ഷേത്രത്തിൽ ശർക്കര പായസം, ശ്രീകൃഷ്ണ വിഷ്ണു ഭഗവത് ക്ഷേത്രങ്ങളിൽ പാൽപ്പായസം, ത്രിമധുരം, തുളസിമാല സമർപ്പിക്കൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭഗവതി സേവ, കുങ്കുമാർച്ചന തുടങ്ങിയവ വഴിപാടായി സമർപ്പിക്കുക. ജാതകപരമായിട്ടും നക്ഷത്രപരമായിട്ടും അനുഭവ ഗുണങ്ങൾ പറയുമ്പോൾ ചില ആവർത്തനങ്ങൾ വരുന്നു എന്നൊരു പരാതി, ഒരു നെഗറ്റീവ് കമൻറ്റ് കണ്ടു. എന്ന് പറഞ്ഞാൽ നാളുകളിൽ വന്നു ചേരുന്ന അവസ്ഥകൾ പറയപ്പെടുമ്പോൾ ചിലപ്പോൾ ആവർത്തനങ്ങൾ വന്നു ചേരും. ദോഷഫലങ്ങൾ വന്നു ചേരുന്ന രണ്ട് നാളുകൾക്ക് അത് ആ ദോഷം മാറുന്നതിനായിട്ട് അനുഷ്ഠിക്കേണ്ട കർമ്മം ഒന്നാണെങ്കിൽ അത് ആവർത്തിച്ച് പറയുന്നു എന്ന് പറഞ്ഞതിൽ തെറ്റ് കാണാൻ കാണാതിരിക്കുക.
ചില ദോഷങ്ങൾക്ക് ദോഷപരിഹാരമായി ഒരേ വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ അവിടെ വരുമ്പോൾ ആവർത്തനം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ തന്നെ നമ്മൾ പറയാറുണ്ട്, ഒരു എട്ട് മിനിറ്റോ ഒൻപത് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ പറയപ്പെടുന്ന ഈ കാര്യങ്ങളെ പൂർണ്ണമായി ഗ്രഹിക്കാത്ത ഒരാളിൽ നിന്നാണ് സ്വാഭാവികമായും ഇത്തരം നെഗറ്റീവ് കമൻറ്റുകൾ വരുന്നത്. തീർച്ചയായും ആ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകൾ നെഗറ്റീവ് പറയാനായി വരാതിരിക്കുക. അവരവരുടെ കർമ്മവിധി പോലെ മുന്നോട്ട് ജീവിച്ചു പോവുക. തീർച്ചയായും ദൈവജ്ഞരായിരിക്കുന്ന ആളുകളുടെ നാവിൻ തുമ്പിൽ വരുന്നതല്ല ഇത്. കൃത്യമായ കണക്കിൻ പ്രകാരം ഇന്ന ഇന്ന നാളുകൾക്ക് ഇന്ന ഇന്ന വ്യവസ്ഥിതികളുണ്ട് എന്ന് പരിഹാര മാർഗമായി എഴുതി വച്ചിരിക്കുന്ന വ്യവസ്ഥകൾ പഠിച്ചെടുത്ത് പറയുന്നതാണ്. പിന്നെ ചിലതൊക്കെ ആ സമയത്ത് ദൈവം തമ്പുരാൻ നാവിൽ വരുത്തുക ചെയ്യും. അപ്പോൾ അനുകൂലവും അതുപോലെ തന്നെ ജീവൻ രക്ഷാപരവുമായി പറയപ്പെടുന്ന ഈ കാര്യങ്ങൾ കൃത്യമായി അനുവർത്തിക്കാൻ ശ്രമിക്കുന്ന പാവങ്ങളായ ആളുകൾ ഇത് കേട്ട് മനസ്സിലാക്കി ജീവിതത്തിൽ സന്തോഷമുണ്ടാക്കിക്കോളും. നന്മയുണ്ടാകുവാൻ വേണ്ടി ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് അതിലുള്ള സന്തോഷം ഞങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ അനുഭവ കർമ്മങ്ങൾ ചെയ്ത് വിജയിച്ച ആളുകളുടെ സന്തോഷ വർത്തമാനം കേൾക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന ആനന്ദം വളരെ കൂടുതലാണ്. ദുരിതങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ആ ദുരിതം ഒഴിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ദുരിതത്തിൽ നിന്ന് ഞങ്ങളിപ്പോൾ മാറി വരുന്നു എന്ന് കേൾക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്നൊരു സന്തോഷം. ഒരു മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് മറ്റൊരു മനുഷ്യജീവിയുടെ ജീവിതത്തിൽ ആത്മാർത്ഥമായി സന്തോഷം കൊടുത്താൻ കഴി സന്തോഷം കൊടുക്കാൻ കഴിയുന്നു, അവർക്ക് അനുകൂലമായൊരു ജീവിതത്തിന് വഴി തുറക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുവാൻ കഴിയുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. തീർച്ചയായും എല്ലാവർക്കും നല്ലതുകൾ ദൈവം തമ്പുരാൻ തരട്ടെ, ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, എല്ലാവരും സമൃദ്ധിദായകമായ ജീവിതത്തിൻ്റെ ഭാഗമായി മാറട്ടെ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.